ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ചെറിയ എന്താ പറയുക, ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ എന്താ പറയുക, അടുക്കളയിലെ കുറേ പണികളൊക്കെ തീർത്ത് വെച്ചു. അതുകൊണ്ട് അതെനിക്ക് കാണിക്കാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ ഇന്ന് എന്തായെന്ന് വെച്ചാൽ, അനിയത്തിക്ക് ജോലി കിട്ടിയിട്ട് അപ്പോൾ അവൾ രാവിലെ ജോലിക്ക് പോയി. പിന്നെ ഇന്ന് അമ്മ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് ഇന്ന് അടുക്കളയിൽ കയറിയേ പറ്റൂ. അപ്പോൾ രാവിലെ ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കണം. അപ്പോൾ കറി വെക്കാൻ വേണ്ടി ഇനി എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിനുശേഷം കറി വെക്കണം. അപ്പോൾ അമ്മ ഉപ്പേരി വെച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ തോരൻ വെച്ച് വെച്ചിട്ടുണ്ട്, ബീട്രൂട്ടും ക്യാരറ്റും കൂടെയുള്ള. അപ്പോൾ എന്തെങ്കിലും ഒരു ചാറ് കറി വേണം നമുക്ക്. എന്തായാലും അങ്ങനെയല്ലേ, ഒരു തോരനുണ്ടെങ്കിൽ ഒരു ചാറ് കറി വേണ്ടേ. അപ്പം ഞാനതിന് എന്താണ് ചാറുകറി വെക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്, അല്ല നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനത് അന്ന് ഒരു വീഡിയോ കൂടെ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രിഡ്ജിലൊക്കെ പോയി നോക്കാം എന്തൊക്കെ പച്ചക്കറികൾ ഇരിപ്പുണ്ടെന്ന്. അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കൂട്ടുകറി ഉണ്ടാക്കണം. അപ്പം എനിക്ക് തോന്നുന്നു വെള്ളരിക്ക ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ആദ്യം ആലോചിച്ച് വെള്ളരിക്ക മോരും കൂടെ വെച്ചിട്ട് നമ്മൾ ചാറ് വെക്കത്തില്ലേ, വെള്ളരിക്കയും മോരും കൂടെ, അപ്പം അങ്ങനെ വെക്കാമെന്ന് വെച്ചു, മോര് കറി വെക്കാമെന്ന് വെച്ചു. പിന്നെ ആ പ്ലാൻ മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചു വേറെ എന്താണ് ചാറ് കറി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നാൽ നമ്മുടെ കേരളീയരുടെ ഫ്രിഡ്ജ് പോലെ തന്നെ നമ്മളെപ്പോഴും പറയില്ലേ, സകല സാധനങ്ങളും ഫ്രിഡ്ജിനകത്തുള്ളിലുണ്ടാവും എന്ന് പറയില്ലേ, എല്ലാ ഐറ്റംസും ഇതിനുള്ളിലുണ്ട്. അപ്പോൾ പച്ചക്കറി നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്നത് പയറിരിപ്പുണ്ട് കേട്ടോ, മറ്റേ വള്ളിപ്പയറില്ലേ, ഈ പച്ചപ്പയറിരിപ്പുണ്ട്. പിന്നെ വന്നിട്ട് വെണ്ടയ്ക്കയുണ്ട്, തക്കാളി, ക്യാരറ്റും ബീട്രൂട്ടും ഇരിപ്പുണ്ട്. പിന്നുള്ളത് വെള്ളരിക്കയാണ്. പിന്നെ വഴുതനങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഉപ്പേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിടണം. വഴുതന ഉപ്പേരി എന്ന് പറഞ്ഞാൽ വഴുതന തോരൻ, പക്ഷേ വഴുതന മെഴുക്ക് പുരട്ടി അല്ല, ഉപ്പേരി എന്ന് പറഞ്ഞാൽ തോരൻ, സോറി തെറ്റിപ്പോയി, തോരൻ. അപ്പോൾ വഴുതന അത് നമുക്ക് ചെയ്യണം. പിന്നെ പരിപ്പ് വെച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെച്ചാൽ പരിപ്പ് തക്കാളിയും കൊടുത്ത് വെക്കാം, ചാറ് വെക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പരിപ്പെടുത്തോണ്ട് വരാം. അപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ് പരിപ്പും തക്കാളിയും കൂടെ ചാറും, എന്നിട്ട് വഴുതനങ്ങ ഉപ്പേരി ഇടാവുന്നു. അപ്പോൾ എന്തായാലും പരിപ്പെടുക്കാൻ പോകണം. അപ്പോൾ ആദ്യം നമുക്കത് ചെയ്യാം. അപ്പേ ഞാൻ പറഞ്ഞത് പരിപ്പും തക്കാളിയും കറി വെക്കാനാണ്. അപ്പം നമുക്ക് പരിപ്പും തക്കാളിയും മുരിങ്ങയ്ക്കയും കൂടെ കറി വെക്കാം. അപ്പോൾ രണ്ട് മൂന്നാല് മുരിങ്ങയ്ക്കയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. രണ്ടല്ല, ഒരു മുരിങ്ങയ്ക്ക മുറിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കറി വെക്കാം. അപ്പോൾ ആവശ്യത്തിന് പരിപ്പെടുക്കണം. അത് ഞാനിത് പരിപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കുക്കറിലിട്ട് ഷൂ ഷൂ രണ്ട് വിസിലടുപ്പിക്കണം. അപ്പോൾ അതിനാവശ്യത്തിന് പരിപ്പെടുക്കാവേ. പരിപ്പെടുത്തിട്ട് തൽക്കാലം നമുക്ക് ഈ പരിപ്പൊക്കെ ഒന്ന് കഴുകി അതിൽ കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്ക് രണ്ട് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടേ ഇങ്ങനെ അടുക്കളയിലൊന്നും കയറാതെ പണിയൊന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എല്ലാം ചെയ്യുന്ന മറന്നുപോയി. മറന്നു പോയെന്ന് വെച്ചാൽ ചെയ്യാനറിയാം, പക്ഷെ ചില നേരത്ത് ചിലപ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മാസങ്ങളായിട്ട് ഞാൻ റെസ്റ്റിലായിരുന്നു. അപ്പോൾ അടുക്കളയിൽ ഞാനങ്ങനെ കയറുന്നേ ഇല്ലായിരുന്നു. പിന്നെ അനിയത്തി ചെയ്യുന്നതുകൊണ്ട് അവൾക്കാണ് ഇതൊക്കെ സത്യം പറഞ്ഞാൽ എക്സ്പേർട്ട് ആയത്. ഞാൻ ഈ പറഞ്ഞ പോലെ കറികളെല്ലാം വെച്ച് പഠിക്കാൻ വീണ്ടും പഠിച്ചു തുടങ്ങണം. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തായാലും ഫസ്റ്റ് പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പം ഞാനതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പം ഞാനിത് പരിപ്പ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് എന്താ പറയുക, കുറച്ച് മഞ്ഞൾ പൊടി ഇടാം. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ട് പിന്നെ കുറച്ച് കായപ്പൊടി ഇടാം കേട്ടോ. ഞാനിത് ഇങ്ങനെ ഒരു യൂട്യൂബിൽ കണ്ടതാണ്. ഒരു കുറച്ച് ഒരു ശർക്കര മീൻപൊടിക്ക് കായപ്പൊടി ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് നിൽക്കാം കേട്ടോ. അപ്പോൾ നേരെ കുക്കർ വെച്ചേക്കാം. ഓക്കെ, ഇനി രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്ക റെഡിയാക്കിയിട്ട് അതിനകത്തിടാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇത് റെഡിയാക്കുന്നതിന് മുമ്പ് കുറച്ച് വെളുത്തുള്ളിയൊക്കെ പൊളിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ കൊണ്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ആദ്യത്തെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ വിസിലും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാവേ. ആദ്യത്തെ വിസിലിന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ വിസിലും കൂടെ വരട്ടെ. അപ്പോൾ നമുക്കിത് ഞാൻ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, ഇത് പെട്ടെന്ന് അരിഞ്ഞിട്ടോ, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ടങ് ടങ് മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് കഴിഞ്ഞ ദിവസം അനിയത്തി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ വെളുത്തുള്ളി. ഇത് മൊത്തം നമുക്ക് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനെ ചൊങ്ങി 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 പോയില്ലേ, അപ്പോൾ അത് കുറേ നഷ്ടപ്പെട്ടു.
അപ്പോൾ അത് കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മുതലേ എടുത്ത് വെച്ചാട്ടോ ഇതെല്ലാം പൊളിച്ച് വെക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ചെറുത് നമ്മൾ ലാഭത്തിന് കിട്ടുന്നതില്ലേ, അങ്ങനെ വാങ്ങുന്നതാണ്. പക്ഷെ അങ്ങനെ വാങ്ങുന്നത് നല്ലതാട്ടോ. കാരണം ഇങ്ങനെ മേടിച്ച് വെച്ച് അച്ചാറിടാനുള്ളവർക്കാണെങ്കിൽ അച്ചാറിടാം, അതല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ പൊളിച്ചിങ്ങനെ എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, റെസ്റ്റിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും റെഡിയാക്കി ഇങ്ങനെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെന്തെങ്കിലും കറിയൊക്കെ വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് പൊളിക്കാനൊക്കെ ഉള്ള സമയം കിട്ടാത്തപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. അതുപോലെ വേറൊരു സാധനം ഞാൻ കാണിക്കാം കേട്ടോ. ടൺ ടടങ്. കാണിക്കാവേ. കണ്ടോ, നോക്കൂ, കാണാവോ? ലോലോലി. ഇത് ഞങ്ങൾ പറയുന്നത് ലോലോലിക്ക എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് റൂബിക്ക. സോറി കേട്ടോ, ഇവിടെ റൂബിക്ക അല്ല, ഇവിടെ ലോലോലിക്കയാണോ റൂബിക്കയാണോ? റൂബിക്ക. ഇവിടെ റൂബിക്കയാണ്. ഞങ്ങളുടെ അവിടെ പറയുന്നത് ലോലോലിക്ക എന്നാ പറയുക കേട്ടോ. ലോലോലിക്ക എന്നും പറയും, ചീമ്പ നെല്ലിക്ക, ചീമ്പ നെല്ലിക്ക, അതാ ചീമ്പ നെല്ലിക്ക എന്നും പറയും. ഈ സത്യം പറഞ്ഞാൽ ആ സമയമാകുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളുടെ വീടിനടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു, മാളിയക്കാരനാണ്. അവരുടെ വീട്ടിൽ കുറച്ച് ഒരു ചീമനെല്ലി നിറച്ചുണ്ടായിരുന്നു ഇത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, സീസൺ സമയമാകുമ്പോഴത്തേന് പോയിട്ട് പറക്കിക്കൊണ്ട് വരും, ഉപ്പിലിടും, തിന്നും. അതല്ലെങ്കിൽ പറക്കിക്കൊണ്ട് വരും, സ്കൂളിൽ കൊണ്ടുപോകും, കൊടുക്കും. അതും അല്ലെങ്കിൽ പറക്കിക്കൊണ്ട് വരും, പിന്നെ കറി വെക്കും, അച്ചാറിടാനായിട്ട് അമ്മയ്ക്ക് കൊടുക്കും. ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു വേണ്ടി ഞാൻ അധികം ഇത് കഴിച്ചിട്ടേ ഇല്ല, കിട്ടണില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പോയപ്പം മോൻ്റെ പിന്നെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിൽ ഉണ്ടത്. അപ്പോൾ ഞാൻ അന്നേരം അവിടെ കണ്ടപ്പോൾ പെട്ടെന്ന് അനിയത്തോട് ഞാൻ പറഞ്ഞു, ഒന്ന് ചോദിക്കണം, കിട്ടുവാണെങ്കിൽ രണ്ട് ലോലോലിക്ക തരണമെന്ന് പറയണം എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞ അത്ര ഭയങ്കര ഹൈറ്റിലാന്നായിരുന്നു. പിന്നെ കുറേയൊക്കെ അവർക്ക് താഴെ വീണ് പോകാൻ തുടങ്ങി. അപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിന് ഞാൻ ഇന്ന് ഉപ്പിലിടും, ഉപ്പിലിട്ടിട്ട് കഴിക്കണം. ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഇവിടെ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ലോലോലിക്ക, ഇത് റൂബിക്ക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് പറയുന്നത് പറയണം. അയ്യോ, നമ്മുടെ പരിപ്പ് അവിടെ വെന്തിരിക്കുകയാണ്. അപ്പോൾ പരിപ്പിലേക്ക് ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങയ്ക്ക ഉണ്ടെന്ന്. പക്ഷെ മുരിങ്ങയ്ക്ക അത്ര വലിയ സ്ട്രോങ് മുരിങ്ങയ്ക്കൊന്നും അല്ലായിരുന്നു, ഇച്ചിരി വാട്ടലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. പിന്നെ ഒരു 2 തക്കാളി, 4 തക്കാളി എടുത്തിട്ടുണ്ട്, അതിനകത്ത് 2 തക്കാളി മതി കേട്ടോ. 2 തക്കാളിയും പിന്നെ ഒരു സവാളയുണ്ട്. അപ്പം നമുക്കത് വേഗം ഒന്ന് അരിഞ്ഞിട്ടിട്ട് അതുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വേണം തേങ്ങ അരച്ച് ചേർക്കാൻ. അന്നേരം നമ്മുടെ പരിപ്പ് കറിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി പൊളിക്കാനുണ്ട്. വെളുത്തുള്ളി പൊളിക്കാനുണ്ട്. അപ്പം ഞാൻ അടുത്ത വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. ഞാനെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്ന സമയത്തേ ഞാനൊരു അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിക്കേണ്ട ഫുഡിനെ പറ്റിയും അതുപോലെ എങ്ങനെ റെസ്റ്റ് എടുക്കണം എന്നുള്ളതിനൊക്കെ പറ്റി ഒരുപാട് അതിനെപ്പറ്റിയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണണം കേട്ടോ.
അങ്ങനെ ദേ കുക്കർ കൂക്കുവിളിയൊക്കെ കഴിഞ്ഞിട്ട് പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി തക്കാളി മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകിയിട്ടാൽ മതി കേട്ടോ. തക്കാളിയൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ്. 2 തക്കാളി നമ്മളിവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് ഞാനിങ്ങനെ റെസ്റ്റിലല്ലായിരുന്നോ. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ച് പ്രോട്ടീൻ റിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ വണ്ണം വെച്ചു കേട്ടോ. ഒരു 6-7 കിലോ ജസ്റ്റ് അങ്ങ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനി കുറയ്ക്കണം. എല്ലാവരും എന്നോട് വഴക്കും പറഞ്ഞു പരാതിയും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സരു നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്, വണ്ണം കുറയ്ക്കണമെന്ന്. പക്വമില്ലാത്തതുകൊണ്ട് കുരുട് പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു ഇവിടെ എല്ലാവരും എന്നോട് പറയണ്ടോ. വീട്ടിൽ ചെന്നപ്പോൾ പപ്പായമ്മ അത് തന്നെയായിരുന്നു പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജിമ്മിൽ പോകണം. ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആരോഗ്യത്തോടിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറയുന്നത് കേട്ടേക്കാം, ഒന്ന് പോകണം. പിന്നെ എങ്ങനെയൊക്കെ ഇരുന്നെന്ന് പറയാൻ ഞാൻ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ രീതിയിൽ തന്നെയാണ് പോട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഹാപ്പിയായിട്ട് ഇങ്ങനെ പോകും. എൻ്റെ മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഞാനതൊക്കെ മാറ്റിയിട്ടിട്ട് ഞാൻ അതേപോലെ പോട്ടോ. എനിക്കതാണ് ഇഷ്ടം, ഹാപ്പിയായിട്ട് എപ്പോഴും ഇരിക്കുക. നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മുന്നിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അതേ എൻ്റെ തക്കാളിക്കറി എന്താകുമോ ആവോ, സോറി തക്കാളിയും പരിപ്പ് കറി എന്താകുമോ ആവോ അറിയില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ അടുക്കളയിൽ കയറി നമ്മളിങ്ങനെ ഉപ്പും മുളകും ഒക്കെ ഇടുമ്പോഴേ ചിലപ്പോൾ എരിവ് കൂടാം, ചിലപ്പോൾ ഉപ്പ് കൂടാം, ചിലപ്പോൾ എരിവ് കുറയാം, ഉപ്പ് കുറയാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ച് പോവാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇന്ന് ഇവരെല്ലാം കഴിച്ചിട്ട് എന്ത് പറയും എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതെ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി മഞ്ഞൾ പൊടി കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും ഞാനത് വെക്കുന്നുണ്ട്. ഇനിയപ്പം എന്താണ് ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത്? വഴുതന വെക്കണം എന്നായിരുന്നു അല്ലേ. അപ്പോൾ വഴുതന ഇനി പോയിട്ട് നോക്കണം കേട്ടോ. വഴുതനങ്ങ എടുക്കണം. നമ്മുടെ പറമ്പിൽ തന്നെ നമ്മളിവിടെ ടെറസിൽ അനിയൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ റെഡിയാക്കണം.
അപ്പോൾ നമ്മുടെ പരിപ്പും തക്കാളി വേമ്പതേ അനിയനിതേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തിയായിരുന്നു. അപ്പോൾ നമുക്കത് വെട്ടി വറക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം മത്തി വെട്ടിയെടുക്കാം. ചെറിയ മീൻ ഇപ്പോൾ വരുന്നതൊക്കെ ഇങ്ങനത്തെ മീനല്ലേ, ചെറിയ മീനുകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഒന്ന് വെട്ടിയെടുത്തോണ്ട് വരാം കേട്ടോ. മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മീനെടുത്ത് മോക്ക് മാറ്റി വെക്കണം. മോള് സ്കൂളിൽ പോയിരിക്കുകയല്ലേ. അപ്പോൾ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തത്. അപ്പോൾ അവൾക്ക് മീനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കാരണം ഞാനന്നേരത്തു കുറച്ച് മീൻ അവൾക്കെടുത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് വറുക്കണം. പിന്നെ കുറച്ചെടുത്ത് കറിയും വെക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ മുഴുവനായിട്ട് ഞാൻ വറുക്കും. അപ്പോൾ എന്തായാലും നമുക്കതിന് മസാല ചേർക്കാം കേട്ടോ. മത്തി ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്, ഈ ലോകത്തങ്ങ് നിൽക്കേണ്ട അതുപോലെ സ്മെല്ലായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം കൂടെ മസാല വരട്ടിയിട്ട് വരാവേ. അപ്പോൾ മസാല വരട്ടി നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു തേങ്ങ അരക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ല മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ടുള്ള എൻ്റെ പരിപ്പും തക്കാളിയും കൂടെ നമുക്ക് കറി നോക്കാം. അതിന് ശേഷം നമുക്ക് മത്തിയും കൂടെ വറുക്കാം.
അങ്ങനെ പരിപ്പും തക്കാളിയും മുരിങ്ങയൊക്കെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വെന്തിരിപ്പുണ്ട് കേട്ടോ. ഇനി അപ്പോൾ അതിലേക്ക് ചാറാക്കി വെക്കാനല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കാമെന്ന് വെച്ചു. ഒരു പിടി തേങ്ങയും 2 വെളുത്തുള്ളി അല്ലിയും കുറച്ച് ജീരകം കൂടിയിട്ട് നന്നായിട്ട് വടിക്ക് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വഴുതനങ്ങ വെക്കുന്നത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. പ്ലാൻ എൻ്റെ മൊത്തത്തിൽ മാറ്റി. കാരണം ഇനി സമയമില്ല, സമയം ഉച്ചയാകാറായി, ഫുഡ് കഴിക്കാറായി. അപ്പോൾ ഇനി എന്തായാലും അരിഞ്ഞെല്ലാം വന്ന് കറി വെച്ച് കഴിയുമ്പോഴത്തേനും ഒരു സമയമാവും. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇപ്പം മീമി വറുക്കുന്നുണ്ടല്ലോ, മീമി വറുത്തതും കറിയുണ്ട്. പിന്നെ അമ്മ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടെ തോരൻ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ആശുപത്രി പോയിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ പുറത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അനിയനും വന്നു. അപ്പോൾ ഇനി മക്കളില്ലാത്ത ഒരു പ്രശ്നമുണ്ട്, അനിയത്തിയും പോയതുകൊണ്ട് ആകെ ബോറടി. ഇന്നത്തെ ദിവസം ഭയങ്കര മൂകം പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിള്ളേരും അനിയത്തിയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആകെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ വിഷമമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനത് പരിപ്പ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആവശ്യത്തിന് എന്താ ഈ വെള്ളമൊക്കെ റെഡിയാക്കി ഞാൻ അതിലൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് താളിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി വറ്റൽമുളകും കടുകും അതുപോലെ കറിവേപ്പിലയെല്ലാം കൂടി ഇട്ടിട്ട് കടുകും കൂടെ താളിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ കറി റെഡിയാവും കേട്ടോ. ആഹാ സെറ്റ്. പിന്നെ എനിക്കൊരു അച്ചാറോടുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഞാൻ അവിടെ ഇരുന്ന് ചോറുണ്ണും കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, ഞാനിപ്പോൾ ഭയങ്കര ഫുഡി ആയിട്ടുണ്ടെന്ന് ഈ ചോറ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ചോറെല്ലാവരും പറയും കുറയ്ക്ക് കുറയ്ക്ക് കുറയ്ക്കുന്നു, പക്ഷേ നല്ല കറികൾ കണ്ടു കഴിയുമ്പോൾ ഞാൻ ചോറ് എന്തായാലും കഴിക്കും കേട്ടോ. നമ്മുടെ മലയാളികളുടെ ഭയങ്കര ഇഷ്ടമുള്ള ഫുഡല്ലേ ചോറ്. ചോറില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത്, വീട്ടിലും അങ്ങനെ പറയുമായിരുന്നു കേട്ടോ അമ്മ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാൻ കഴിക്കുകയുള്ളൂ, ഒരുപാട് എടുത്ത് കഴിക്കില്ല. ആദ്യം കുറച്ചെടുക്കും, രണ്ടാമത്തെ ട്രിപ്പ് എടുക്കും, അങ്ങനെ അങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് എനിക്ക് ആകെ ഭയങ്കര വിഷമമായിപ്പോയി. വണ്ണം പറ്റുമെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുമ്പോൾ ആ പോട്ടെ, അതൊക്കെ ഇനി മാറിക്കോളൂ, നീ സെറ്റാകും, നമ്മൾ സെറ്റായിട്ട് വരുമല്ലോ അല്ലേ, അത് തന്നെ. അപ്പോൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക. ഇപ്പോൾ ഇത് തുലാമാസമായിട്ടുണ്ട്, അപ്പോൾ മഴയാണ്, അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം കുടിക്കാണ്ടെന്നൊന്നും ഓർക്കണ്ട, നന്നായിട്ട് വെള്ളം കുടിച്ചോളൂ കേട്ടോ. എപ്പോഴും വെള്ളം കുടിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ യൂറിനറി ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിച്ചോളൂ കേട്ടോ. പിന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡ്, എല്ലാ ഫുഡും കഴിക്കണം, പക്ഷേ പ്രോട്ടീൻ റിച്ച്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുമാതിരിപ്പെട്ട ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് കുറച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ കഴിക്കാം. ഞാൻ എന്തായിരുന്നു കഴിച്ചത്, ഞാൻ ഇഷ്ടം പോലെ നെല്ലിക്കയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നെല്ലിക്ക കഴിച്ചു, ചോളം കഴിച്ചു, ചീര, പയർ, അങ്ങനെ കുറേ ഐറ്റംസ്, മുട്ട, പാല്, അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ കൂടുതലും കഴിച്ചത്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഈ കടുക് പൊട്ടിക്കുമ്പോഴൊരു കാര്യമുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി. ഈ കടുക് പൊട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചിലർ പറഞ്ഞിട്ടുണ്ട് കടുക് നമ്മളിങ്ങനെ പൊട്ടുന്ന സമയത്ത് പാത്രമൊക്കെ അടച്ചു വെച്ച് അതിനെ സേഫ് ആക്കണമെന്ന്. പക്ഷെ അത് പൊട്ടിത്തെറിക്കുന്ന കാണാൻ രസമുണ്ടല്ലേ, മേത്ത് വീണാലും രസമുണ്ടാവും. അപ്പം അതുകൊണ്ട് കടുക് പൊട്ടിക്കുന്ന ആളുകൾ പെട്ടെന്ന് കുറച്ചൊന്ന് മാറി നിന്നിട്ട് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എൻ്റെ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി മീമി നമുക്ക് വറുക്കണം. അപ്പോൾ മീമി വറുക്കാനായിട്ടത് വെട്ടി വെച്ച മീമി ഇതെന്താ അറിയോ, വലിയ മീനാണ് നമ്മൾ വരഞ്ഞ് വരഞ്ഞല്ലേ വറുക്കുക. ഇതിപ്പോൾ ഇടത്തരം മീനാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വലിപ്പമുള്ളതിനെയൊക്കെ ഞാനിങ്ങനെ വരഞ്ഞ് അതിനെ കീറി മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. എന്നാലേ മസാലയൊക്കെ അങ്ങോട്ട് അതിനുള്ളിലേക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മത്തി മേടിച്ച് എനിക്ക് വീട്ടിലെങ്ങനെയാണെന്ന് അറിയോ, അമ്മ വീട്ടിൽ വരുമ്പോൾ സമയത്ത് ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ പോയിട്ട് വരുമ്പോഴേ നമുക്കിങ്ങനെ മീനിലിങ്ങനെ നല്ല പച്ചക്കുരുമുളകും മഞ്ഞളും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്ത് മീൻ വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ കപ്പ പുഴുങ്ങിയതോ കപ്പ വേവിച്ചതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, അത്രത്തോളം അവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ഇതേ ഞാൻ മസാല കൂട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ മസാല കൂട്ടുന്നത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അവിടെ ക്യാമറ സെറ്റായിട്ട് വന്നില്ല കേട്ടോ. അവിടെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും, മത്തി ആയതുകൊണ്ട് തന്നെ അധികം മസാല ഒന്നും ഞാൻ ചേർക്കണില്ല. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇത് അടിപൊളിയായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ ട്രിപ്പ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ വീഡിയോ എടുക്കാൻ മറന്നുപോയി, ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിത് മീൻ വറുക്കുന്നത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് കിടക്കാം. അപ്പോൾ അങ്ങനെ ഇതേ ഞാൻ മീമിയൊക്കെ വറുത്തെടുക്കുകയാണ്. ഇത് നല്ല എന്താണെന്നറിയോ, ചെറിയ മീനായതുകൊണ്ടല്ലോ നല്ല മൊരിഞ്ഞിരിക്കും. നമ്മൾ നത്തോലിയൊക്കെ വറുത്തെടുക്കത്തില്ലേ അതുപോലെ നല്ല വറുത്ത് കിട്ടുള്ളൂ. ഇത് അച്ചാറിടാൻ പറ്റിയ മീനാണ്. ഇപ്പം വരുന്ന മീനുകളെല്ലാം ഉണ്ടല്ലോ ചെറിയ മീനാണ് വരുന്ന മത്തിയുടെ. ഇവിടെ എന്തോ പേര് പറഞ്ഞു, ഇതിലും ചെറിയ മീൻ വരും ഇവിടെ. അപ്പോൾ അതിനെന്തോ പാറ്റുമീനോ എന്തോ പറഞ്ഞിട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കും ആ പേര്. അപ്പോൾ അങ്ങനെ ഇതേ മീമിയൊക്കെ വറുത്ത് കോരി. അപ്പത്തേന് പിന്നെ അച്ഛനുമൊക്കെ വരാറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൂടെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ ഇന്നത്തെ എൻ്റെ വിഭവങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണം എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതലുള്ളത് ചെയ്യണം എന്തൊക്കെയാണെന്നൊക്കെയാണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം വിട്ടു കേട്ടോ. രാവിലെ ഞാൻ ചോറ് വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ റൈസ് കുക്കറിലാണ് ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിവേ എന്തായാലും ഞാൻ അടുത്തൊരു വ്ളോഗുമായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ മീമി കോരിയെടുക്കണം. പിന്നുണ്ടല്ലോ ഞാൻ മീമി ഇങ്ങനെ എടുത്ത് വഴിക്കുണ്ടല്ലോ എന്ന് എണ്ണ തെറിച്ചു ദേഹത്ത്. അപ്പോൾ അത് കാരണം എനിക്ക് ഇച്ചിരി പേടിയായിപ്പോയി. കാരണം ഈ സാധനം ഉണ്ടല്ലോ പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും എണ്ണ ഇങ്ങനെ പൊട്ടിത്തെറിക്കും, പിടക്ക് പിടക്ക് പിടക്കെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാനത് തന്നെ ഒരു കയ്യകലത്ത് നിന്നിട്ടാണ് ഇത് മാറ്റുന്നത്. പിന്നെ എണ്ണയായതുകൊണ്ട് തന്നെ അധികം ഞാൻ എന്താ പറയുക ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഊണിനുള്ളത്. കണ്ടോ എല്ലാം റെഡിയായി. ഞാൻ അങ്ങനെ ബിനുവിന് ചോറൊക്കെ കൊടുത്തു. ഞാൻ രണ്ട് ചപ്പാത്തിയാട്ടോ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇച്ചിരി ഡയറ്റ് എടുത്ത് നോക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു വ്ളോഗായിരുന്നു. ഇനി കുറേ ദിവസം കൂടെ കഴിയുമ്പോൾ അടുത്ത വ്ളോഗ് വരും. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വ്ളോഗുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നല്ല വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.